നമസ്കാരം ഗൈസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റിയാക്ഷൻ വീഡിയോയുടെ സബ്ജക്റ്റ് ജസ്ന സലീമിന്റെ ഗദ്ഗദങ്ങൾ. വരൂ, നമുക്ക് ജസ്ന സലീമിന്റെ ഗദ്ഗദങ്ങൾ കേൾക്കാം.
ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതെന്തിനാണ് എന്നറിയാൻ കുറേ മതം തലക്ക് പിടിച്ച ചിന്താഗതിയുള്ള കുറച്ചാൾക്കാർക്ക് അറിയണം പോലും. ഞാൻ
ഇവരെയും കൊണ്ട് വല്ലാത്ത ഇടങ്ങേറായേക്കുക. സത്യത്തില് നിങ്ങൾക്ക് ആർക്കെങ്കിലും ജസ്ന സലീം എന്തിനാണ് മതം ഉപേക്ഷിച്ചത് എന്നറിയാൻ എന്തെങ്കിലും താല്പര്യമുണ്ടോ? ഒരു ഹിന്ദുക്കൾക്കും ഒരു മുസ്ലിമിനും അങ്ങനെ ഒരു താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആർക്കും അറിയണ്ട, ഞങ്ങൾക്കാർക്കും അറിയണ്ട. ചേച്ചി എന്തിനാണ് മതം ഉപേക്ഷിച്ചതെന്ന് ഞങ്ങൾക്കാർക്കും അറിയണ്ട. പൊക്കോളൂ, ആ വഴിക്ക് പൊക്കോളൂ. ആരാണോ ഈ കമന്റ് ഇടുന്ന മഹാന്മാർ? എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും കമന്റ് ഇട്ടു എന്ന്. കാരണം ഇവരുടെ ഈ ഇന്റർവ്യൂ വീഡിയോസും ഇവരുടെ വീഡിയോസും ഒക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും കമന്റ് സെക്ഷനിൽ ഞാൻ അങ്ങനെ ഒരു കമന്റും കണ്ടില്ല. എന്തിനാ ജസ്ന നീ മതം ഉപേക്ഷിച്ചത്? ആരും അങ്ങനെ കമന്റ് ഇട്ടിട്ടില്ല. പിന്നെ എന്തിന് ജസ്ന ഇങ്ങനൊരു കാര്യം എടുത്തിടുന്നു? സംഭവം എന്തോന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് രമണ, ജസ്ന സലീം ഒരു ഇന്റർവ്യൂവിലാണല്ലോ മതം ഉപേക്ഷിക്കുന്നു, ഇനി തട്ടമിടുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പൊ ആ ഇന്റർവ്യൂ അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂസ് കിട്ടിയ ഇന്റർവ്യൂ ആണ്. അപ്പൊ ജസ്ന സലീം വിചാരിച്ചു, ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്നതോട് കൂടിയിട്ട് ഇത് കേരളത്തിൽ വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിക്കും. അതായത് ജസ്ന സലീം പെട്ടെന്ന് പറയുവാണ്, ഞാനിനി തട്ടം ഉപേക്ഷിക്കുന്നു, ഞാൻ മതം ഉപേക്ഷിക്കുന്നു. അതോടുകൂടിയിട്ട് എല്ലാവരുടെയും ശ്രദ്ധ ജസ്ന സലീമിലേക്ക് തിരിയും. ഈ ക്യാമറയൊക്കെ ഇങ്ങനെ പോത്തില്ലേ, അതുപോലെ എല്ലാവരുടെയും ശ്രദ്ധ ജസ്ന സലീമിലേക്ക് തിരിയുന്നു. അങ്ങനെ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരുടെയും ചർച്ചാ വിഷയം, എല്ലാ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യൻസിന്റെയും മുസ്ലിംസിന്റെയും ചർച്ചാ വിഷയം ജസ്ന സലീമാകും. എന്നാലും എന്തിനായിരിക്കും ആ കൊച്ച് തട്ടം ഉപേക്ഷിച്ചേ? സോറി, എന്നാലും എന്തിനായിരിക്കും ആ സ്ത്രീ തട്ടം ഉപേക്ഷിച്ചേ? കൊച്ചെന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചർച്ചാ വിഷയമാകും, ഇന്റർവ്യൂ ആകും, അങ്ങനെ ഒരു വിവാദ നായികയായിട്ട് മാറാമെന്ന് ജസ്ന സലീം കരുതി. പക്ഷേ കോളിളക്കം പോയിട്ട് ചെറുതായിട്ടൊരു ഓളം പോലും അത് സൃഷ്ടിച്ചില്ല. പുവർ ലേഡി, എന്ത് ചെയ്യാനാണ്? അവസാനത്തെ അടവായിരുന്നു. അവസാനത്തെ അടവും പൊളിഞ്ഞു നിൽക്കുകയാണ് ഇപ്പൊ ജസ്ന സലീം. അതുകൊണ്ടാണ് 24 മണിക്കൂറും ഇപ്പൊ നാഴികയ്ക്ക് 40 വട്ടം ഞാൻ എന്തിനാ മതം ഉപേക്ഷിച്ചേ, ഞാൻ എന്തിനാ തട്ടം ഉപേക്ഷിച്ചേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഏറ്റവും ഒടുവിൽ ഇപ്പൊ ജസ്ന സലീം ഇറക്കിക്കൊണ്ടിരിക്കുന്നത് ഇരവാദമാണ് ഗൈസ്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുറച്ചും കൂടി കേട്ടിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണ് ജസ്ന സലീം ഉപയോഗിക്കുന്ന ഇരവാദം എന്ന്.
മുസ്ലിം മതസ്ഥരുടെ ദ്രോഹം സഹിക്കാനാവാത്തതുകൊണ്ട് ഞാൻ ചിത്രം വരയ്ക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ പല തവണ പല സ്ഥലങ്ങളിൽ എനിക്കും എൻ്റെ മക്കൾക്കും അനുഭവിക്കപ്പെടേണ്ടി വന്നിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ ഈ തട്ടത്തിൻ്റെ പേരിലായിരുന്നു. എൻ്റെ ഒരു കാര്യത്തിനെയും തട്ടമിട്ട മുസ്ലിം കുട്ടി എന്ന് കൊടുക്കുന്ന ലേബൽ എനിക്കങ്ങ് താല്പര്യമില്ലാതായി തുടങ്ങി.
പലരുടെയും വിചാരം ഈ തട്ടമാണ് എന്നെ പ്രശസ്തിയിലെത്തിച്ചത് എന്നാണ്. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോടായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പ്രശസ്തിയിലെത്തിയിട്ടുണ്ട്, അത് ദൈവസാന്നിധ്യം ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഞാൻ വരയ്ക്കുന്ന ഫോട്ടോയിൽ ഒരു സത്യമുള്ളത് കൊണ്ടാണ്. അതേപോലെ വേറൊരു എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരേ മോഡൽ ഫോട്ടോ ആണ്, ആരും ശ്രദ്ധിക്കപ്പെടും. അതൊരു ബിസിനസ് മൈൻഡാന്ന് പറഞ്ഞാൽ അവിടെയാണ് നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ബിസിനസ് മൈൻഡ് മനസ്സിലായത്.
ഇത് കേൾക്കുമ്പോഴേ എനിക്കൊരു പഴഞ്ചൊല്ല ഓർമ്മ വരുന്നേ. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാലം കടക്കുവോളം നാരായണ, അതിനുശേഷം പിന്നെ എന്താണ്ട് പറയുമെന്ന് പറയുന്നല്ലോ, എന്ത് വരുന്നത് ഞാൻ മറന്നുപോയി. ഓക്കെ. അപ്പോ ഇത്രയും നാളും ജസ്ന സലീമിന് എന്ത് വേണമായിരുന്നു? മുസ്ലിം എന്നുള്ള ആ ഒരു ലേബല് വേണമായിരുന്നു. ഇത്രയും നാളും മുസ്ലിം എന്നുള്ള ലേബൽ കൊണ്ടിട്ടാണ് ജസ്ന നീ ഫേമസ് ആയത്. ഇതുവരെ നിങ്ങക്ക് അറിയത്തില്ലേ? വന്ന വഴി മറക്കുക എന്നൊക്കെ പറയുന്നത് ഇതാണ്. മുസ്ലിം സ്ത്രീ എന്നുള്ള ലേബൽ കൊണ്ടാണ് Jasna Salim ഇത്രയും ഫേമസ് ആയത് അല്ലേ? ഉറപ്പായിട്ടും അതെ. അതായത് ഈ കണ്ണനെ വരയ്ക്കുന്ന മുസ്ലിം സ്ത്രീ എന്ന് കേട്ടപ്പോഴേക്കും ആൾക്കാരങ്ങ് പുളകം കൊണ്ടു. അങ്ങനെ പുളകം കൊണ്ട് ഇവരെ എടുത്ത് തലയെ കയറ്റി അങ്ങ് വെച്ചു. തലയിലല്ല, ഐഫൽ ടവറിന്റെ മുകളിൽ വരെ കയറ്റി വെച്ചു. ഓക്കെ, അവിടെ വരെ കയറ്റി വെച്ച് ഇവർക്ക് ആവശ്യമില്ലാത്ത പബ്ലിസിറ്റിയും കൊടുത്ത് ആവശ്യമില്ലാതെ ഇവരെ വൈറലാക്കിയതോട് കൂടിയിട്ട് കുറെ ആൾക്കാർ ഇവരുടെ കയ്യിൽ നിന്ന് പിക്ചർ വാങ്ങിച്ച് ഉപയോഗിച്ചു. അതായത് ഈ ലബൂബു എന്ന് പറയുന്ന ഒരു പാവയുടെ കാര്യം ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ ലബൂബു എന്ന് പറയുന്ന പാവ ഇത്രയും നാളും ആർക്കും വേണ്ടാതെ കിടക്കുകയായിരുന്നു. പക്ഷേ ഒരു വൈറൽ സെലിബ്രിറ്റി ഈ പാവ എടുത്ത് ഉപയോഗിച്ചപ്പോൾ ഇപ്പൊ അതിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ആരാധകരാണ്. 6000 7000 രൂപ കൊടുത്ത് ഇച്ചിരി ഇല്ലാത്ത പാവ വാങ്ങിക്കാൻ ഇപ്പോൾ ആൾക്കാർ ക്യൂ ആണ്. അതേ സംഭവം തന്നെയാണ് ഇവിടെ ഉണ്ടായത്. Jasna Salim എന്ന് പറയുന്ന പേര് അത്യാവശ്യം വൈറലായതോട് കൂടിയിട്ട് ഇവളുടെ കയ്യിൽ നിന്ന് ചിത്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തോ വലിയൊരു സംഭവമാണ് എന്ന് ആൾക്കാർ വെറുതെ അങ്ങ് തോന്നി. ആ വെറുതെ ഉള്ള തോന്നലിന്റെ പുറത്താണ് ഇവളുടെ കയ്യിൽ നിന്ന് ഈ 750ഓളം ചിത്രങ്ങൾ വരച്ച് വിറ്റു എന്നാണ് പറയുന്നത്. ഈ 750ഓളം ചിത്രങ്ങൾ Jasna Salim വരച്ച് വിറ്റത് അങ്ങനെ ആ ഒരു ലേബലിൽ നിന്നുകൊണ്ടാണ്, അല്ലാതെ ജസ്ന സലീമിന്റെ കഴിവ് കൊണ്ടല്ല. ജസ്ന ഇവിടെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ബിസിനസ് തന്ത്രം എന്ന് പറയുന്നത് ഒരേപോലത്തെ ചിത്രമാണെന്ന്. ആ ചിത്രം കണ്ടാലും മതി, ഇങ്ങനെയാണോ കണ്ണനിരിക്കുന്നത്? എന്തെങ്കിലും ഒരു മെനയുണ്ടോ ആ ചിത്രത്തിന്? എന്തെങ്കിലും ഒരു ഭംഗിയുണ്ടോ അതിനകത്തെ കണ്ണൻ? എന്തെങ്കിലും ഒരു ചൈതന്യമുണ്ടോ? ഇതിനെക്കാട്ടിൽ എന്തുമാത്രം നല്ല കണ്ണന്മാരെ വരയ്ക്കുന്ന ആൾക്കാരുണ്ട്. നല്ല ചൈതന്യത്തോടു കൂടിയിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ട് ആ ഉണ്ണിക്കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാത്സല്യം തോന്നും. ഇത് കണ്ടു കഴിഞ്ഞാൽ വാത്സല്യമൊന്നും അല്ല ജസ്ന തോന്നുന്നത്. ജസ്നയ്ക്ക് ഒരു കഴിവുമില്ല. ഇതൊരുമാതിരി ഇല്ല കോപ്പി അടിക്കുന്ന പോലെ. നമ്മൾ ഈ റെക്കോർഡ് ബുക്കൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ പണ്ടൊരു വിദ്യ ഉപയോഗിക്കുമായിരുന്നല്ലോ. പുസ്തകത്തിന്റെ മണ്ടയ്ക്ക് റെക്കോർഡ് ബുക്ക് വെച്ചിട്ട് ഇങ്ങനെ എണ്ണമയമൊക്കെ തേച്ചിട്ട് ഇങ്ങനെ അച്ചടിക്കത്തില്ലേ, അതേപോലെയാണ് ജസ്ന ഇവിടെ വരച്ചു വെക്കുന്നത്. ഒരേപോലത്തെ ചിത്രം ഒരേപോലെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ആ ചിത്രം വരയ്ക്കാനുള്ള കേപ്പബിലിറ്റിയൊക്കെ ആൾക്കാർക്ക് വരും. എന്നാൽ ഈ 750 തവണ ആ ചിത്രം വരച്ചിട്ടും, 750 കണക്ക് കറക്റ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല, ഏകദേശം അത്രയും തവണ ഈ ഒരു ചിത്രം വരച്ചിട്ടും ആ ചിത്രത്തിന് ഒരു ഭംഗിയില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ജസ്നയ്ക്ക് ഒരു കഴിവുമില്ല എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. മനസ്സിലായോ? അത് ജസ്ന തന്നെ സ്വയം വിചാരിക്കുക, ബോധ്യപ്പെടുത്തുക. ഓക്കെ, താങ്കൾക്കൊരു കഴിവുമില്ല, അതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയാണോ വരയ്ക്കാൻ കഴിവുള്ള ആൾക്കാർ? ഓക്കെ, പിന്നെ താങ്കൾ അത് വരച്ച് ജീവിക്കുന്നു, കുഴപ്പമില്ല, ജീവിച്ചോട്ടെ, ജീവിക്കാൻ വേണ്ടിയല്ലേ എന്ന് നമുക്ക് പറയാം. പക്ഷേ ജീവിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടേണ്ട ആവശ്യമുണ്ടോ? ഇല്ല.
തൊട്ടിട്ട് ഈ മുസ്ലിംസിൻ്റെ ഉപദ്രവം ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു തുടങ്ങിയതാണ്. ഉസ്താദിൻ്റെ രൂപത്തിൽ ആദ്യം വന്നു, പിന്നെ വേറൊരു വ്യാജ ഡോക്ടറെ പേരിൽ, പിന്നീട് അങ്ങോട്ട് എല്ലാം ഈ മതത്തിനെ പറ്റി പറഞ്ഞ് എല്ലായിടത്തും ഈ തട്ടം എന്നുള്ളൊരൊറ്റ കാരണം എന്നെ വേർതിരിച്ച് കാണൽ തുടങ്ങി. എന്നെക്കുറിച്ച് എല്ലാ വചനങ്ങളും അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. വ്യാജപ്രചരണം ഇറക്കാൻ കേട്ടില്ലേ, മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കാൻ കേട്ടില്ലേ, അതാണ് അവസ്ഥ. എന്നെ ഇങ്ങനെ നിരന്തരം മുസ്ലിംസ് വേട്ടയാടി ഉപദ്രവം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ തട്ടം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞത്. മതം മാറിയോ മതത്തിൽ തന്നെയാണോ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട. ഞാൻ തട്ടം ഉപേക്ഷിച്ചു. കാരണം ഈ തട്ടമാണ് എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് ഞാനല്ല പറഞ്ഞത്, നിങ്ങളാണ് പറഞ്ഞത്. അവൾ തട്ടമിട്ട് നടക്കുന്നുണ്ടേ, അത് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. തട്ടമിടാതെ ഞാൻ നടന്നു നോക്കട്ടെ, അപ്പം എനിക്ക് വരയ്ക്കാൻ കിട്ടുമല്ലേ നോക്കട്ടെ. അപ്പം കിട്ടുന്നുണ്ടെങ്കിൽ അത് ജെന്യൂൻ ആയിട്ടുള്ള കണ്ണൻ തന്നെയാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പം ഞാൻ ആ തട്ടത്തിൻ്റെ ലേബൽ അവിടെ മാറ്റി. മതം മാറിയോ ഇല്ലേ എന്നുള്ളത് എൻ്റെ മനസ്സിലാണുള്ളത്. അതിപ്പോൾ എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓരോരുത്തരെയും ബോധിപ്പിച്ചാൽ എനിക്ക് അതിൽ കൂടെ ഒന്നും കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളാരെയും ബോധിപ്പിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട്
ഓക്കെ, അപ്പം ഞാൻ ആദ്യം പറഞ്ഞ് നിർത്തിയ ആ ഒരു കാര്യം, ബാക്ക് ടു Jasna Salim ഇരവാദം. എന്താണ് Jasna Salim ഇരവാദമാക്കി എടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഏകദേശം ഇപ്പൊ പിടികിട്ടി കാണുമല്ലോ. അതായത് ഒരു മതത്തെ തള്ളിപ്പറയുക. ഒരു മതത്തെ തള്ളിപ്പറയുമ്പോൾ മറ്റു മതത്തിലുള്ള കുറച്ച് ആൾക്കാർ, അതായത് ഈ മതത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, ആ കുറേ ആൾക്കാരുടെ സപ്പോർട്ട് ജസ്നയ്ക്ക് കിട്ടും. അതായത് ഇപ്പൊ ജസ്ന എടുത്തേക്കുന്ന ഒരു ഇരവാദം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിം മതസ്ഥർ ജസ്നയെ ഇരയാക്കുന്നു. അതാണ് ജസ്നയുടെ ഇരവാദം. ഇപ്പൊ മനസ്സിലായല്ലോ, പിടികിട്ടിയല്ലോ, പുള്ളിക്കാരിയുടെ ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. അപ്പൊ ഇനി വന്നിരുന്ന് യൂട്യൂബിൽ വന്നിരുന്ന് അവരെന്നെ ഇങ്ങനെ ചെയ്തു, അവരെന്നെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് കഥകൾ ഇനി അങ്ങോട്ട് ഇറക്കും. കെട്ടിച്ചമച്ചതാവാനാണ് വഴി. ഇത്രയൊക്കെ ജസ്ന അനുഭവിക്കേണ്ടി വന്നോന്ന് എനിക്കറിയത്തില്ല. അതായത് കലാകാരന്മാരെ എല്ലാവരും അംഗീകരിക്കും, അതിപ്പോ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും കലാകാരന്മാരെ അംഗീകരിക്കും. പക്ഷേ കലയുടെ പേരിൽ കോപ്രായം കാണിക്കുന്നവരെ അംഗീകരിക്കത്തില്ല. ഇപ്പൊ Jasna Salim പടം വരച്ച് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ Jasna Salim പടം വരച്ച് വിൽക്കുകയല്ലല്ലോ ചെയ്തത്, കലയെ കൊലയാക്കിക്കൊണ്ട് നടന്ന് കോപ്രായം കാണിക്കുകയായിരുന്നു Jasna Salim ചെയ്തത്. അപ്പൊ ആ കോപ്രായം കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു മതസ്ഥരും അംഗീകരിക്കത്തില്ല.
അതാണ് യാഥാർത്ഥ്യം. അതിപ്പോൾ മുസ്ലിം മതസ്ഥരെന്നല്ല, ഒരു മതസ്ഥരും കോപ്രായം കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അംഗീകരിക്കത്തില്ല. അങ്ങനെ അംഗീകരിച്ച് ജസ്നെ തലയെ വെച്ചോണ്ട് നടക്കണമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പൊ അത് കാണുമ്പോൾ ഉറപ്പായിട്ടും മുസ്ലിം മതവിശ്വാസികൾ എതിർക്കും, മുസ്ലിം മതവിശ്വാസികൾ കുറ്റം പറയും. ഹിന്ദുക്കൾ കുറ്റം പറയുന്നില്ലേ? ഉറപ്പായിട്ടും കുറ്റം പറയും. എന്നിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കടന്ന് കാണിക്കുന്ന ഇതിനകത്ത് Jasna Salim പറയുന്നുണ്ട്, അതായത് ഞാൻ ആ ഭാഗം കാണിക്കുന്നില്ല, Jasna Salim ഇതിനകത്ത് പറയുന്നുണ്ട്, എന്നോട് എല്ലാവരും ചോദിക്കുന്നു എന്തുകൊണ്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറുമ്പോൾ അവിടുത്തെ ആചാരങ്ങൾ അനുസരിക്കാത്തത്. അതിന് ജസ്ന സലീമിൻ്റെ ഒരു മുടന്തൻ ന്യായം കേൾക്കണം. ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിൽ ഹിന്ദു മതവിശ്വാസികൾ വരാറുണ്ട്. ആ ഹിന്ദു മതവിശ്വാസികൾ പൊട്ടൊക്കെ തൊട്ടിട്ടാണ് വരുന്നത്. എന്തുകൊണ്ട് ഹിന്ദു മതവിശ്വാസികൾ പൊട്ട് മാറ്റുന്നില്ല? ന്യായം കേട്ടോ, ന്യായീകരണം കേട്ടോ. ജസ്ന സലീമിനോട് തട്ടം മാറ്റണമെന്നോ ഒന്നുമല്ല പറഞ്ഞത്. ഗുരുവായൂരമ്പലത്തിൽ പോയി കേക്ക് മുറിക്കുന്നു, ഗുരുവായൂരമ്പലത്തിൽ പോയി റിയല് കാണിക്കുന്നു, അഴിഞ്ഞാടുന്നു, ഇതൊക്കെ എന്തിനാണ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചത്. ഇവർ ഈ പ്രോസസ്സ് ചെയ്യുന്നത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ്. ഇവർക്ക് എന്നാണ്ട് ചെറിയ രീതിയിലുള്ളൊരു മാനസിക രോഗം ഉണ്ട് എന്നാണ് എനിക്ക് ഇപ്പം മനസ്സിലായേക്കുന്നത്. അപ്പം ഇരവാദം, ഓക്കെ. അപ്പം ഇരവാദം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് ഇപ്പൊ പറയുവാണ്, എന്നെ എല്ലാവരും വേട്ടയാടുന്നു, മുസ്ലിം മതസ്ഥരാണ് കൂടുതലും വേട്ടയാടുന്നത്, മുസ്ലിം മതസ്ഥർ എന്നെ ഒറ്റപ്പെടുത്തുന്നു, എൻ്റെ കുടുംബത്തെ ഒറ്റപ്പെടുത്തുന്നു, എൻ്റെ കുട്ടികളെ ഒറ്റപ്പെടുത്തുന്നു, എനിക്ക് അവിടെ പോകാൻ പറ്റുന്നില്ല, എനിക്ക് ഇവിടെ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സ്വന്തം മതവിശ്വാസികളെ തള്ളിപ്പറയുക. അതാണ് അവളുടെ ഇപ്പോഴത്തെ സ്ട്രാറ്റജി. സ്വന്തം മതവിശ്വാസികളെ തള്ളിപ്പറയുമ്പോൾ ഈ മതവിശ്വാസികളെ തള്ളിപ്പറഞ്ഞ് ഈ മതവിശ്വാസികളെ അടച്ചാക്ഷേപിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന കുറേ ആൾക്കാർ ജസ്ന സലീമിൻ്റെ ഒപ്പം അങ്ങ് കൂടും. അപ്പോൾ ജസ്ന സലീമിൻ്റെ ഒപ്പം കൂടുന്നതോട് കൂടിയിട്ട് ഇവർക്ക് കുറച്ചും കൂടി പബ്ലിസിറ്റി കിട്ടും. ഇനി കുറേ നാൾ ആ ഒരു ലേബലിൽ പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അതൊക്കെ കഴിഞ്ഞ് കുറേയും കൂടി കഴിഞ്ഞ്, അതായത് ഇനി ഫ്യൂച്ചറിലെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്, കുറേയും കൂടി കഴിഞ്ഞ് Jasna Salim ഒരുപക്ഷെ ഹിന്ദുക്കളെ തള്ളി പറഞ്ഞുകൊണ്ടായിരിക്കും വരുന്നത്. നമുക്കറിയാൻ പറ്റത്തില്ല. ജസ്ന ഓരോരോ ആയുധങ്ങളായിട്ട് ഇനി ഇങ്ങനെ പുറത്തെടുക്കും. ഇപ്പൊ എന്തായാലും അമ്പെല്ലാം തീർന്നിരിക്കുകയാണ്, ആവനാഴിയിലെ അമ്പെല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പൊ അവസാനത്തെ അടവ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ മുസ്ലിങ്ങളെ തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു മുസ്ലിം മതവിശ്വാസികളെ, ഹിന്ദു മതവിശ്വാസികളെ, എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇവളുടെ ഈ ഐഡിയയിൽ ചെന്ന് വീഴാതിരിക്കുക. ഓക്കെ, ഇവള് മനഃപൂർവ്വം ഓരോരോ പരിപാടികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവളുടെ ലക്ഷ്യം അതാണ്. മര്യാദയ്ക്ക് പടം വരച്ച് ജീവിക്കുക എന്നുള്ളതല്ല ഇവളുടെ ലക്ഷ്യം. ഓക്കെ, ഇവളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തിത്തിരിപ്പുണ്ടാക്കി വഴക്കുണ്ടാക്കി അതിലൂടെ പബ്ലിസിറ്റി നേടുക എന്നുള്ളതാണ് ഇവളുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇനി നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ മുമ്പിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്തത്. കാരണം നമുക്ക് വെറുതെ ഇരിക്കാൻ വേണ്ടി പറ്റത്തില്ലല്ലോ. ഇതുപോലുള്ള വൃത്തികെട്ടവളുമാര് അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. നമ്മൾ അതിനെതിരായിട്ട് റിയാക്ട് ചെയ്യണം. ഓക്കെ.